നമസ്കാരം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ജനവിരുദ്ധവും രാജ്യവിരുദ്ധവുമായ കേന്ദ്ര ബഡ്ജറ്റിനെതിരെ Kerala government farm workers union C I ടിയുവിന്റെ നേതൃത്വത്തിൽ നേര്യമംഗലത്ത് ജില്ലാ കൃഷി ഫാമിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സജി ജോസ് അധ്യക്ഷത വഹിച്ച യോഗം യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ പി വിജയൻ ഉദ്ഘാടനം ചെയ്തു. റാബിയ ഹംസ സ്വാഗതം പറഞ്ഞു. Roy Mathew, V G Surendran, Bindu Radhakrishnan, Biju P P, Sabu K S, Biji Sibi, Sandhya Manoj തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ നമ്മളിന്ന് അനുഭവിക്കുന്ന വിലക്കയറ്റം രൂക്ഷമാക്കാനും തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കാനും ഇടയാക്കുന്ന ബഡ്ജറ്റാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളാകെ സ്വകാര്യവൽക്കരിക്കാനാണ് ബഡ്ജറ്റിൽ നിർദ്ദേശങ്ങളുണ്ട്. അതുകൂടാതെ നമ്മുടെ എൽ ഐ സി പോലുള്ള ഇൻ ഇൻഷുറൻസ് കമ്പനികൾ അതെല്ലാം കുത്തക കോർപ്പറേറ്റുകൾക്ക് വിൽക്കുന്നതിനും ആ ഇൻഷുറൻസ് കമ്പനികൾ ഇന്ന് ആർജിച്ചിട്ടുള്ള കോടാനുകോടി രൂപയുടെ സമ്പത്താകെ കോർപ്പറേറ്റ് മുതലാളിത്തത്തിന് കൊള്ളയടിക്കാനും കഴിയുന്ന തരത്തിലുള്ള ബഡ്ജറ്റാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത്. ആ ബഡ്ജറ്റ് തൊഴിലില്ലായ്മ രൂക്ഷമാക്കും, വിലക്കയറ്റം രൂക്ഷമാക്കും. വിലക്കയറ്റമെല്ലാം നമ്മളെ ബാധിക്കുന്നതാണ്, തൊഴിലില്ലായ്മ വന്നാലും നമ്മളെ ബാധിക്കുന്നതാണ്. മാത്രമല്ല, രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ വാരിക്കോരി ആ ബഡ്ജറ്റിൽ കൊടുക്കുമ്പോൾ വലിയ ദുരന്തമുണ്ടായ കേരളത്തിനട കേരളത്തെ പോലുള്ള സംസ്ഥാനങ്ങളെ തികഞ്ഞ അവഗണനയോട് കൂടിയിട്ടാണ് ആ ബഡ്ജറ്റ് കാണുന്നത്. ഒരു പൈസ പോലും കേരളത്തിന് അനുവദിച്ചില്ല. മേപ്പാട് ദുരന്തം നമ്മുടെ രാജ്യ നമ്മുടെ സംസ്ഥാനത്ത് പത്ത് അറുന്നൂറോളം വരുന്ന മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുകയും കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുകളും വീടുകളും എല്ലാം നഷ്ടപ്പെടുകയും ചെയ്ത ആ ദുരന്തത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അണാ പൈസയുടെ സഹായം പോലും നമുക്ക് കേരളത്തിന് ലഭിക്കുന്നില്ല. മാത്രവുമല്ല, ആ ദുരന്തം അതിനേക്കാൾ ചെറിയ ദുരന്തങ്ങളുണ്ടായിട്ടുള്ള പേമാരി പോലുള്ള ദുരന്തങ്ങളുണ്ടായിട്ടുള്ള തമിഴ്നാടിനും അതുപോലെ ബീഹാറിനും മറ്റ് രാജസ്ഥാൻ അടക്കമുള്ള ആന്ധ്രാപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങൾക്കും കോടിക്കണക്കിന് രൂപ കൊടുക്കുമ്പോൾ ഏതാണ്ട് ആന്ധ്രാപ്രദേശിന് കഴിഞ്ഞ മുപ്പത് പേർ മരണപ്പെട്ട അവരുടെ പേമാരിയിൽ അവർക്ക് കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചു നൽകിയത് മൂവായിരം കോടി രൂപയാണ്. അങ്ങനെ കേരളത്തോട് തികഞ്ഞ അവഗണന കാണിക്കുകയും രാജ്യത്താകമാനം തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഒക്കെ വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്ന ആ ബഡ്ജറ്റ് നമ്മുടെ രാജ്യത്തെ തൊഴിലാളി വർഗത്തിന് കൂടി എതിരാണ്. തൊഴിലില്ലായ്മ രൂക്ഷമാക്കുന്ന നമ്മുടെ മുത പിന്നെ സ്വകാ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളാകെ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചാൽ അതിൽ പണിയെടുക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടും. അങ്ങനെ തൊഴിലില്ലായ്മ രൂക്ഷമാക്കുന്ന, വിലക്കയറ്റം കഠിനമാക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന ബഡ്ജറ്റാണ് കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ കേന്ദ്ര ബഡ്ജറ്റിനെതിരായി നമ്മുടെ യൂണിയൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് നമ്മളിന്നിവിടെ ഈ പ്രതിഷേധം, ചെറിയ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു, നീട്ടുന്നില്ല. ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾ, നമ്മൾ ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രതിഷേധങ്ങൾ രാജ്യത്തൊട്ടാകെ വളർന്നു വരുമ്പോൾ മാത്രമാണ് ഗവൺമെൻറ്റിനെ തിരുത്തിക്കാനാവൂ. അത് ഏത് ഗവൺമെൻറ് ആയാലും ഏത് ഗവൺമെൻറ് അവരെടുക്കുന്ന ജനവിരുദ്ധ സമീപനങ്ങളെ തിരുത്തിക്കണമെങ്കിൽ രാജ്യത്തൊട്ടാകെ വളർന്നു വരുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ സമരങ്ങൾ കൊണ്ടും പോരാട്ടങ്ങൾ കൊണ്ടും മാത്രമേ കഴിയൂ. ജനകീയ പ്രതിഷേധം തങ്ങൾക്കെതിരാണെന്ന് മനസ്സിലായാൽ ആ നിലപാട് തിരുത്തി ജനങ്ങളോടൊപ്പം നിൽക്കാനും ജനങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാനും ഏതൊരു ഗവൺമെൻറ്റും തയ്യാറാവും. അത്തരത്തിൽ ഗവൺമെൻറ്റുകളെ ഗവൺമെൻറ്റിനെ കൊണ്ട് ഈ നിലപാട് പിൻവലിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ജനകീയ സമ്മർദ്ദം ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളും അതുപോലെ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളും നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മൾ സ്വീകരിക്കുന്നത്. ആ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഇന്ന് ഈ സമരം ആ, നടത്തുന്നത്.